നമുക്ക് ഈ പൂരം ഉത്സവം എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഒരു പാരമ്പര്യത്തിന്റെ പ്രതീകമായിട്ടാണല്ലോ നമ്മൾ കാണുന്നത്. കേരളം തന്നെ ഏറ്റവും അധികം മറ്റ് ലോകരാജ്യങ്ങളിൽ പോലും അറിയപ്പെടുന്നത് ഇവിടെ നടക്കുന്ന ഇത്തരത്തിലുള്ള പാരമ്പര്യ ഉത്സവങ്ങളുടെ പേരിലാണ്. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ തൃശ്ശൂർ പൂരം, അല്ലെങ്കിൽ തൃപ്പൂണിത്തുറ നടക്കുന്ന ഉത്സവം, അല്ലെങ്കിൽ പൂർണ്ണ അവിടെ നമുക്ക് ആറാട്ടുപുഴ പൂരം, അങ്ങനെ കുറെ ഉത്സവങ്ങളുടെ നാട് കൂടിയാണ് കേരളം. അപ്പോൾ ഇതൊക്കെ തന്നെ ഇപ്പൊ കോടതിയുടെ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഒരു വിധി ഉണ്ടായത് ആനകളെ എഴുന്നള്ളിക്കുന്നതിനുള്ള നിയന്ത്രണത്തെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് ഉത്സവങ്ങളുടെ അവിഭാജ്യ ഘടകമാണ് ആനകളെന്ന് പറയുന്നത്. അപ്പൊ അതിനെ ഒരിക്കലും നമ്മളൊരു അനിമലിനെ വളരെയധികം പീഡിപ്പിച്ചുകൊണ്ട് അതിനെ വിഷമിപ്പിച്ചുകൊണ്ട് ഉത്സവം നടത്തുന്നുള്ള അഭിപ്രായം എനിക്കോ ഈ പറയുന്ന ആർക്കും ഇല്ല. പക്ഷെ എല്ലാവരുടെയും പൊതുവായിട്ടുള്ള രീതി ഇതൊക്കെ കീപ്പ് ചെയ്തുകൊണ്ട് ഇതിന് പരമാവധി ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള സിറ്റുവേഷൻ കൊടുത്തുകൊണ്ട് ഈ പറയുന്ന ആചാര തനിമയോട് കൂടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിലനിൽക്കണം എന്ന് തന്നെയാണ് എന്റെയും എല്ലാ ഉത്സവ പ്രേമികളുടെയും ആനപ്രേമികളുടെയും പോലെ എൻ്റെ അഭിപ്രായം.